നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ലോകത്തിന് മുന്നിൽ നാണം കെടുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് നമുക്കറിയാം. ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിർത്തിയിൽ ചില പ്ര- സാഹസങ്ങൾ പാകിസ്ഥാൻ കാണിക്കുന്നു. അതിന് കൃത്യമായ മറുപടി ഇന്ത്യ നൽകുന്നു. അതിർത്തി കടന്ന് സർജിക്കൽ സ്ട്രൈക്ക് പോലും ഇന്ത്യ നടത്തുന്നു. അതിനോടൊന്നും പ്രതികരിക്കാൻ കഴിയാതെ ആ, ഇരിക്ക ഇരിക്കുകയായിരുന്നു പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ അതിനുശേഷം വലിയ പ്രളയം പാകിസ്ഥാനിലുണ്ടാകുന്നു. അതിന് തൊട്ടു പിന്നാലെ വലിയ സാമ്പത്തിക ആ, പ്രതിസന്ധി ഉണ്ടാകുന്നു, രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാകുന്നു. അങ്ങനെ ലോകത്തിന് മുന്നിൽ നാറി നാണം കെട്ട് നിൽക്കുന്ന പാകിസ്ഥാനാണ് ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൻ്റെ ആതിഥ്യമരുളാനായി I C C ചുമതല നൽകിയത്. അങ്ങനെ I C C പാകിസ്ഥാനെ ഈ ചാമ്പ്യൻസ് ട്രോഫി ഏൽപ്പിച്ചപ്പോൾ തന്നെ ഇന്ത്യ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇന്ത്യ ഒരു കാരണവശാലും പാകിസ്ഥാനിൽ കളിക്കില്ല എന്ന് അപ്പോൾ തന്നെ I C സിയോട് പറഞ്ഞിരുന്നു. അതിനുശേഷം ഇന്ത്യയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഇന്ത്യയുടെ ആ, മത്സരങ്ങൾ അത് മറ്റൊരു വേദിയിൽ യു എ ഇയിൽ വെച്ച് നടത്താം എന്നൊരു തീരുമാനമാകുന്നു. അങ്ങനെ ഹൈബ്രിഡ് മോഡലിലാണ് ചാമ്പ്യൻസ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കേണ്ട ചാമ്പ്യൻസ് ട്രോഫി നടത്താൻ I C C തീരുമാനിക്കുന്നത്. അതായത് Pakistan control board, cricket control ബോർഡായ P C B, Emirates cricket control board, ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് ഇപ്പോൾ ആ, ഈ ക്രിക്കറ്റ് മത്സരങ്ങൾ, ചാമ്പ്യൻസ് ട്രോഫിയുടെ ക്രിക്കറ്റ് മത്സരങ്ങൾ നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപതിന് ഉദ്ഘാടന മത്സരം നടക്കേണ്ടതാണ്. ഡിഫൻഡിംഗ് ചാമ്പ്യനായ പാകിസ്ഥാനും അതുപോലെ തന്നെ ന്യൂസിലൻഡും തമ്മിലാണ് ആദ്യ മത്സരം. പാകിസ്ഥാനിലാണ് ഉദ്ഘാടന മത്സരം. ഉദ്ഘാടന മത്സരത്തിനും ഉദ്ഘാടന സഭയ്ക്കുമായി ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ പോകും എന്നൊരു കിംവദന്തി ഉണ്ടായിരുന്നു. പക്ഷേ ബി സി സി ഐ അത് നിരസിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നൊരാളും പാകിസ്ഥാനിലേക്ക് പോകില്ല എന്ന് മാത്രമല്ല, ഇന്ത്യൻ ടീം പാകിസ്ഥാൻ്റെ പേര് അവരുടെ ജേഴ്സിയിൽ വയ്ക്കുന്നത് പോലും ഇപ്പോൾ വിലക്കിയിരിക്കുകയാണ്. അതായത് I C C champions trophy Pakistan എന്ന് വയ്ക്കുന്ന ഒരു മുദ്ര അതുപോലും ഇന്ത്യ ഒരിക്കലും അനുവദിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി തന്നെ I C C നിന്നു. പക്ഷേ പാകിസ്ഥാനിൽ ചാമ്പ്യൻസ് ട്രോഫി നടക്കും എന്ന് അവർ പറയുകയുമുണ്ടായി. ചാമ്പ്യൻസ് ട്രോഫി നടത്തുന്നതിനേക്കാൾ ഈ I C സിയുടെ ട്രോഫിയുമായിട്ട് പാക് അധീന കശ്മീരിലേക്ക് വി ട്രോഫി പരേഡ് നടത്താനൊക്കെ പാകിസ്ഥാൻ ശ്രമിച്ചിരുന്നു. അവിടെയും ഇന്ത്യയെ പ്രകോപിപ്പിക്കാനാണ് പാകിസ്ഥാൻ ശ്രമിച്ചത്. പക്ഷേ ഇപ്പോൾ പാകിസ്ഥാനെ വിശ്വസിച്ച I C സിക്ക് പണി കിട്ടിയിരിക്കുകയാണ്. അതായത് ആ, രാജ്യാന്തര തലത്തിലേക്ക് പാകിസ്ഥാനിലെ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങൾ ഉയർത്തണം, അതിനു വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരികയായിരുന്നു. ഈ മാസത്തോടു കൂടി ഈ സ്റ്റേഡിയങ്ങളുടെ പണി പൂർത്തിയാകേണ്ടതായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം സ്റ്റേഡിയങ്ങൾ സന്ദർശിച്ച I C C സംഘത്തിന് ബോധ്യപ്പെട്ടത് പണിയെല്ലാം ഇഴഞ്ഞു നീങ്ങുകയാണ്. ഏതാണ്ട് പന്ത്രണ്ട് ബില്യൺ പാകിസ്ഥാൻ രൂപയാണ് ഇതിനു വേണ്ടി നിക്ഷേപിച്ചത്. പക്ഷേ പണി എവിടെയും എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഉദ്ഘാടന മത്സരത്തിന് മുമ്പ് ഈ സ്റ്റേഡിയങ്ങളുടെ പണി പൂർത്തിയാക്കുക എന്നത് ഏറെക്കുറെ അസംഭവ്യമാണ് എന്നിപ്പോൾ I C സിക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഈ അവസാന നിമിഷം ചാസാന് പുറത്തേക്ക് കൊണ്ടുപോകാൻ I C C ആലോചിക്കുന്നുണ്ട്. അങ്ങനെയായാൽ ലോകത്തിന് മുന്നിൽ മറ്റൊരു തവണ കൂടി പാകിസ്ഥാൻ നാണം കെടും. കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ പേരാണ് മണിപ്പൂർ.
മണിപ്പൂരിൽ വലിയ സംഘർഷങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഗോത്ര വിഭാഗങ്ങൾ തമ്മിൽ കഴിഞ്ഞ കുറേ കാലമായി വലിയ സംഘർഷങ്ങൾ ഉണ്ടാവുകയാണ്. ആ സംഘർഷങ്ങൾ നിയന്ത്രിക്കുന്നതിൽ വലിയ പാടുപെടുകയാണ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും. ബന്ധപ്പെട്ടവർ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളോട് പലപ്പോഴും നിസ്സഹകരിക്കുന്നത് കാരണം ഇപ്പോഴും മണിപ്പൂർ സംഘർഷ അവസ്ഥയുടെ ഭീതിയിൽ തന്നെയാണ്. പക്ഷേ അവിടെ പരമാവധി സംഘർഷങ്ങൾ കുറച്ച് മുന്നോട്ട് പോകാനാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുന്നത്. അതിനിടയിലാണ് ഇന്ന് ഒരു വാർത്ത വന്നത്. ബി ജെ പി വിരുദ്ധർക്ക് വലിയ സന്തോഷം നൽകുന്ന ഒരു വാർത്തയായിരുന്നു. അതായത് മണിപ്പൂരിൽ എൻ ഡി എ സർക്കാരിൻ്റെ പിന്തുണ ആ, ജനതാദൾ യു യുണൈറ്റഡ്, അതായത് നിതീഷ് കുമാറിൻ്റെ പാർട്ടി പിൻവലിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. തീർച്ചയായും മണിപ്പൂരിൽ ആ, ഈ N D A N D എയെ സംബന്ധിച്ചിടത്തോളം മണിപ്പൂരിൽ ജെ ഡി യു ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷിയൊന്നുമല്ല. തീർച്ചയായും എൻ ഡി എയുടെ ഘടകകക്ഷി തന്നെയാണ് ജെ ഡി യു. പക്ഷേ മണിപ്പൂരിൽ അറുപതംഗ നിയമസഭയിൽ നാൽപ്പത്തിയഞ്ച് അംഗങ്ങൾ എൻ ഡി എക്കുണ്ട്, മുപ്പത്തിയേഴ് അംഗങ്ങൾ ബി ജെ പിക്ക് മാത്രമുണ്ട്. മുപ്പത്തിയൊന്ന് അംഗങ്ങളുടെ പിന്തുണ മാത്രമാണ് അവിടെ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു എം എൽ എ മാത്രമുള്ള ജെ ഡി യു പിന്തുണ പിൻവലിച്ചാലും ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, അവിടെ വലിയ വാർത്തയാകേണ്ട സാഹചര്യമൊന്നുമില്ല. പക്ഷേ മണിപ്പൂരിൽ ഇങ്ങനെ ഒരു സംഘർഷാവസ്ഥ തുടരുന്ന സമയത്ത് ബി ജെ പിയുടെ നിന്നും മാറി, അല്ലെങ്കിൽ ബി ജെ പി മുന്നണിയിൽ നിന്നും ജെ ഡി യു പിന്മാറിയാൽ തീർച്ചയായും അതൊരു ചെറിയ രാഷ്ട്രീയ പ്രാധാന്യം അതിനുണ്ട്. പക്ഷേ അതിലേറെ ഒരു വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ളത് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാരിന് ബി ജെ പിക്ക് കേന്ദ്രത്തിൽ കേവല ഭൂരിപക്ഷമില്ല. എൻ ഡി എ ആണ് അവിടെ ഭരിക്കുന്നത്. എൻ ഡി എയുടെ ഭൂരിപക്ഷത്തിലാണ് ഭരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയുമാണ് ജെ ഡി യു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നിന്നും അവിടുത്തെ ബി ജെ പി സർക്കാരിന് ജെ ഡി യു പിൻവലിച്ചാൽ, അവരുടെ പിന്തുണ പിൻവലിച്ചാൽ തീ-, തീർച്ചയായും ദേശീയ തലത്തിൽ അത് വാർത്തയാകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും ഇപ്പോൾ ജെ ഡി യുവിൻ്റെ ദേശീയ നേതൃത്വം ഈ വാർത്തകൾ നിരസിച്ചിരിക്കുകയാണ്. തങ്ങളുടെ പിന്തുണ ബി ജെ പിക്ക് തന്നെയാണ് എന്നാണ് അവർ ഉറപ്പിച്ചു പറയുന്നത്. മണിപ്പൂരിൽ എന്ന ഒരു സംസ്ഥാനത്ത് മാത്രമല്ല, ഇന്ത്യയിലെമ്പാടും, ആ, എൻ ഡി എക്കൊപ്പം ഉറച്ചു നിൽക്കും എന്ന് ജെ ഡി യു അധ്യക്ഷൻ തന്നെ നേരിട്ട് പ്രസ്താവിച്ചിരിക്കുകയാണ്. സർവ്വേ നടത്തി ആപ്പിലായിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരളത്തിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുമെന്നുള്ളതിനെക്കുറിച്ച് പല രാഷ്ട്രീയ പാർട്ടികളും ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിന് മുന്നേ സർവേകൾ നടത്താറുണ്ട്. പക്ഷേ ഇവിടെ കോൺഗ്രസോ യു ഡി എഫോ അല്ലെങ്കിൽ ഇവരുടെ അറിവോടുകൂടിയോ അല്ല സർവേ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വി ഡി സതീശൻ വ്യക്തിപരമായി അടുത്ത നിയമസഭയിൽ ഏതൊക്കെ മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് വിജയസാധ്യതയുണ്ട്, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിച്ച മണ്ഡലങ്ങളിലാണ് സർവേ നടത്തിയിരിക്കുന്നത്. വളരെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ ഒരു റിസൾട്ടാണ് ആ സർവേ ഫലത്തിലുണ്ടായത്.
അറുപത്തിമൂന്ന് സീറ്റുകളിൽ കോൺഗ്രസ് വിജയിക്കും എന്നാണ് സർവേ ഫലം തന്നെ പറയുന്നത്. എഴുപത്തിയൊന്ന് സീറ്റുകളാണ് കേരളത്തിൽ മന്ത്രിസഭയുണ്ടാക്കാൻ ആവശ്യമായിട്ട് വരുന്നത്. യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികൾ കൂടി വിജയിച്ചു വരുമ്പോൾ തീർച്ചയായും അടുത്ത നിയമസഭയിൽ ഭൂരിപക്ഷത്തിനാവശ്യമായ സീറ്റ് യു ഡി എഫിന് ലഭിക്കും എന്നതുകൂടിയാണ് ഈ സർവേയുടെ ഫലം കാണിക്കുന്നത്. പക്ഷേ ഈ സർവേ ഫലം പുറത്തു വന്നതോടുകൂടി സന്തോഷിക്കുന്നതിന് പകരം കോൺഗ്രസിൽ ഇപ്പോൾ കൂട്ടക്കലാപം ഉണ്ടായിരിക്കുകയാണ്. ഈ സർവേ ഫലത്തിൻ്റെ ആധികാരികതയൊക്കെ പിന്നീട് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. എന്തായാലും ഈ മുഖ്യമന്ത്രി സ്ഥാനവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴേ കോൺഗ്രസിൽ വലിയ പിടിവലി നടക്കുന്നുണ്ട്. അതായത്, ആ, കെ സുധാകരനെയും വി ഡി സതീശനെയും മാറ്റി രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നൊരു വലിയ പ്രോസസ്സ് നടക്കുകയാണ്. ഹൈക്കമാൻഡിൻ്റെയും സമുദായ സംഘടനകളുടെയും അതുപോലെ തന്നെ, ആ, യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളുടെയും പിന്തുണ ഇതിനുണ്ട് എന്നാണ് ഇതുവരെയുള്ള സാഹചര്യ തെളിവുകൾ വ്യക്തമാക്കുന്നത്. അതിനിടയിലാണ് തൻ്റെ സ്ഥാനമുറപ്പിക്കാനായി, അതായത് പാർട്ടിയും യു ഡി എഫും താൻ പിടിച്ചടക്കി കഴിഞ്ഞു എന്ന് വിചാരിച്ച് വി ഡി സതീശൻ നിൽക്കുമ്പോഴാണ് ഒരു അടിയൊഴുക്കുണ്ടാകുന്നതും തൻ്റെ കയ്യിൽ നിന്ന് എല്ലാ നിയന്ത്രണങ്ങളും പോകുന്നതും രമേശ് ചെന്നിത്തലയുടെ മാസ് എൻട്രി ഉണ്ടാകുന്നതും. പക്ഷേ അവിടെയാണ് വി ഡി സതീശൻ ഇനി വിജയസാധ്യത, ആ, അറിയാനായി ഒരു സർവേ നടത്തിയത്. ഇപ്പോൾ രമേശ് ചെന്നിത്തല ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഒരു സർവേ നടത്തണമെങ്കിൽ അത് നടത്തേണ്ടത് എ ഐ സി സി ആണ്. വി ഡി സതീശന് എന്തധികാരം എന്നാണ് അദ്ദേഹം ചോദിക്കാതെ ചോദിക്കുന്നത്. എന്തായാലും ഈ സർവേ ഫലം പുറത്തു വന്നതോടുകൂടി കോൺഗ്രസിൽ മറ്റൊരു യുദ്ധത്തിനു കൂടി കളമൊരുങ്ങുകയാണ് എന്ന് മാത്രമല്ല, രമേശ് ചെന്നിത്തല വി ഡി സതീശൻ പോര് അതൊന്നുകൂടി പുറത്തേക്ക് വരികയുമാണ്. Web desk Tatwamayi News.
Branding partner Edubix Online Executive Education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.